ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എടക്കരയിലെ ഗൾഫ് റിട്ടേൺസിന്റെ കൂട്ടായ്മയായ സേവ എക്സ്പ്ര കുടുംബസംഗമവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. സംഗമം Aryadan Shoukath MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലേക്ക് പ്രവാസികൾ എത്തിക്കുന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരവസ്ഥാവിശേഷം പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ ബഡ്ജറ്റ് എല്ലാ ടാക്സും ഫീസും എല്ലാ റവന്യൂവും കൂടി ചേർത്ത് ഏകദേശം വരുന്ന അതേ തുക തന്നെ ഒരു വർഷം പ്രവാസികൾ കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അങ്ങനെയൊക്കെ അധ്വാനിച്ച് ഈ നാടിനെ പോറ്റിയ പ്രവാസികളെ വേണ്ടത്ര പരിഗണിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറം ഒരു സർക്കാരിനും വേണ്ടത്ര സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സേവ എക്സ്പ്ര പ്രസിഡന്റ് ടി ടി നാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് മുഖ്യാതിഥിയായിരുന്നു. സേവ എക്സ്പ്ര ജനറൽ സെക്രട്ടറി ആബിദ് പാറപ്പുറം, ട്രഷറർ സലീം കളപ്പാടൻ, സേവ ജിദ്ദ മുഖ്യ രക്ഷാധികാരി നജീബ് കളപ്പാടൻ, രതീഷ് കൗക്കാട്, സലാം മുല്ലത്തൊടിക, മുഹമ്മദ് അലി ഇരുമ്പടശ്ശേരി, കരീം പുന്നക്കാടൻ, കെ ടി ഹംസ, മുഹമ്മദ് അലി എളമ്പിലശ്ശേരി, മൻസൂർ എടക്കര, ഇസ്മയിൽ മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. ഓഹരി വിപണിയിലെ നിക്ഷേപ സാധ്യതകൾ എന്ന വിഷയത്തിൽ ക്യാമ്പ് ഇൻഡെക്സ് പ്രതിനിധി സലീൽ കോഴിക്കോടും പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ച് ഹംസയും ക്ലാസ് എടുത്തു. കലാപരിപാടികളും വിവിധ പരീക്ഷകളിൽ വിജയികളായ കുട്ടികളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News bureau, Edakkara.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.